വിഷ്ണുമായ സ്വാമിയെ വിശ്വസിക്കുന്നവർ സ്വാമിയുണ്ട് എന്ന് വിചാരിച്ച് കൃത്യമായിട്ട് സ്വാമിക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ വ്യക്തിക്കും അറിയാവുന്നൊരു കാര്യമാണ്, സത്യമായ ഒരു ചൈതന്യമാണെന്നും സ്വാമിയെ അറിഞ്ഞു വിളിച്ചാൽ സ്വാമിയോട് എന്ത് കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും സ്വാമിക്ക് നമ്മളാൽ കഴിയുന്ന എന്തു വേണമെങ്കിലും നമ്മൾക്ക് സമർപ്പിക്കാം. അത് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ എനിക്ക് എൻ്റെ ഇന്ന ഒരു ദുഃഖം മാറ്റിത്തരണമെന്ന് സ്വാമിയോട് പ്രാർത്ഥിച്ചാൽ സ്വാമി അത് നടത്തിക്കൊടുക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഞാൻ സ്വാമിയെ ഉപാസിക്കുകയും വർഷങ്ങളോളം സ്വാമിയുടെ അടുത്ത് എൻ്റെ ജീവിതത്തിൽ വിജയമുണ്ടാവാനും ബിസിനസ്സിൽ വിജയമുണ്ടാവാനും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവാനുമെല്ലാം ഒരു സാധാരണ ഒരു വ്യക്തി എങ്ങനെയാണ് ആവശ്യപ്പെടുക അതെല്ലാതും സ്വാമിയുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. എല്ലാ ദിവസവും കാലത്ത് എണീറ്റ് സ്വാമിക്ക് വിളക്ക് വെച്ച് നിവേദ്യങ്ങൾ കൊടുത്ത് ഈവനിങ് ടൈമിൽ സ്വാമിക്ക് വേണ്ടതായിട്ടുള്ള ശാക്തേയ നിവേദ്യങ്ങൾ നൽകി സ്വാമിക്ക് ഗുരുതികൾ നൽകി എല്ലാ കൃത്യമായിട്ട് ചെയ്തു പോയതിൻ്റെ ഫലമായിട്ട് വർഷങ്ങളോളം അങ്ങനെ ചെയ്തപ്പോൾ ഒരു സുപ്രഭാതത്തിൽ സ്വാമി എനിക്ക് വേണ്ടതെല്ലാം, അത് ചിന്തിക്കാൻ പോലും പറ്റില്ല, അത്ര വേഗത്തിൽ സമ്പത്തിന്റെ, സമൃദ്ധിയുടെ, അംഗീകാരത്തിന്റെ എല്ലാ രാജ്യങ്ങളിലുമുള്ള വലിയൊരു ശക്തമായ ഒരു ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് വളരുന്ന രീതിയിൽ അതിസമ്പന്നത എൻ്റെ ജീവിതത്തിൽ നൽകി. സ്വാഭാവികമായിട്ടും സ്വാമി എന്ന് പറയുന്ന ശക്തി നമ്മളിലേക്ക് അത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വളരെയധികം സന്തോഷവാനാവും. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. ആ ഒരു സമയത്ത് സ്വാമി ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമ്പോൾ സ്വാമിയുടെ റെഗുലർ ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. ആ സമയത്ത് മുടക്കിയിട്ടില്ല, ആ ഒരു പ്രവർത്തനങ്ങളും നമ്മൾ മുടക്കിയിട്ടില്ല. അതിനു വേണ്ടി വേറെ ഒരാളെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ വീട്ടിലുള്ള വേണ്ടപ്പെട്ട ആൾക്കാർ അതിന് പകരമായിട്ട് കൃത്യമായിട്ട് അവിടുത്തെ കാര്യങ്ങൾ ചെയ്തു പോവുകയും ചെയ്തിരുന്നു. ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, വിഷ്ണുമായ സ്വാമി എന്ന് പറയുന്നതിന്റെ ശക്തി മനസ്സിലാക്കണമെങ്കിൽ സ്വാമിയുടെ ഉപാസകനായ ഒരു വ്യക്തി സ്വാമിക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തപ്പോ സ്വാമി നമുക്ക് അപൂർതിയും ഐശ്വര്യങ്ങളും നൽകി. നമ്മൾ പെട്ടെന്ന് നമ്മളുടേതായ തിരക്കുകളിലേക്ക് പോയപ്പോ അവിടെ ഒരു ചൈതന്യമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ സ്വാമി കുറച്ച് കാര്യങ്ങൾ കാണിക്കും. നമ്മളുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ വരും, ദുരിതങ്ങൾ വരും. അത് സ്വാമിക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, സ്വാമിയുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുക എന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമുക്ക് സമ്പത്തും സമൃദ്ധിയും അംഗീകാരങ്ങളും ഐശ്വര്യങ്ങളും നൽകിയത്. അതിൽ നമ്മൾ മതി മറന്നു പോയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ആളതൊന്ന് നമ്മളൊന്ന് ഓർമ്മിപ്പിക്കും. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ സ്വാമി നടത്തി. ആ ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ അതൊരു സത്യമാണ്. അത്രയധികം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണ് സ്വാമിക്ക് ആവശ്യം, അതെങ്ങനെയാണ് സ്വാമിയെ വീണ്ടും സന്തോഷത്തിലേക്ക് കൊണ്ടുവരിക എന്ന ചിന്തയിൽ നമ്മൾ അതിനു വേണ്ടി കൃത്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളും സ്വാമിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാനായിട്ട് ശ്രമം നടത്തി. അപ്പോഴാണ് സ്വാമിയുടെ വളരെ ശക്തമായിട്ട് നമ്മൾ എല്ലാ ദിവസവും നിവേദ്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്നും ഒരു മുടക്കില്ല. വിളക്ക് വയ്ക്കുന്നുണ്ട്, പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്, അമാവാസി പൂജ, പൗർണമി പൂജ എല്ലാം നമ്മൾ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു കാര്യം മാത്രമാണ് ചെയ്യാതിരുന്നത്, സ്വാമിയെക്കുറിച്ച് പുറത്തേക്ക് ആരോടും പറഞ്ഞിരുന്നില്ല, സ്വാമിയെ പ്രചരിപ്പിച്ചിരുന്നില്ല. സ്വാമിയാണ് എന്നെ ഇത്രയും വലിയൊരു സക്സസ്സിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. അപ്പോഴാണ് അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ സ്വാമിയെക്കുറിച്ച് പ്രചരിപ്പിക്കണം, സ്വാമി കാരണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മാറ്റമുണ്ടായി എന്ന് നീ പറയണം, അതാണ് നിന്റെ സ്വാമി ആവശ്യപ്പെടുന്നതാണ് സ്വാമിയുടെ ആവശ്യമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ പ്രചരിപ്പിക്കുന്നത്. സ്വാമി എന്തും നമുക്ക് നേടിത്തരുമ്പോഴും സ്വാമിയെ നമുക്ക് ഒരു പരിധിക്കപ്പുറത്ത് ഒളിച്ചു വെക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പ്രചരിപ്പിക്കുന്നു. ആ ഒരു പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് സോഷ്യൽ മീഡിയ ആയാലും ഫേസ്ബുക്ക് ആയാലും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്രയും ശക്തിയുള്ള, ഇത്രയധികം എൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങൾ തന്നിട്ടുള്ള ഈ മൂർത്തിയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളുമായിട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുമ്പോ അതിൽ നിന്ന് എൻ്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി, എൻ്റെ സ്വന്തം അച്ചീവ്മെന്റുകൾക്ക് വേണ്ടി എനിക്ക് കുറെ പണമുണ്ടാക്കാനും സൗകര്യങ്ങൾ ഉണ്ടാക്കാനും അത് ഞാൻ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിക്കുക. എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോ ആയുസ്സുണ്ട്, ആരോഗ്യമുണ്ട്, നല്ല കുടുംബ ജീവിതമുണ്ട്, നല്ല മക്കളുണ്ട്, അത്യാവശ്യത്തിന് സമ്പത്തും സമൃദ്ധിയും പ്രശസ്തിയുമുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാത്ത ഇഷ്യൂസുകളിലേക്ക് നമ്മൾ പോകുന്നത്? സ്വാഭാവികമായിട്ട് ഒരാൾ ചിന്തിക്കും. അതുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്ന വ്യക്തികളോട് മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വാമിക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് നിവേദ്യങ്ങൾ അർപ്പിക്കാം, ഇതെല്ലാം നിങ്ങളുടെ താല്പര്യമാണ്. എനിക്ക് അത് നിങ്ങൾക്ക് പൂജകളായി ചെയ്ത് തന്നേ പറ്റൂ. എന്ത് ആവശ്യമായിട്ട് നിങ്ങൾ വന്നാലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ വിളിച്ചിട്ടാണ് വരുന്നത്. അതിന് നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന നിവേദ്യങ്ങൾ സമർപ്പിച്ചാൽ ഭഗവാന്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് ഞാൻ പറയാറുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ആൾക്കാർക്ക് അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോ സുഹൃത്തെ, ചാത്തൻ എന്ന് പറയുന്നത് തമാശ കളിക്കേണ്ട ഒരു മൂർത്തിയല്ല. നമ്മൾ എന്തൊക്കെ ഏതൊക്കെ നേടിയാലും മനുഷ്യനാണ് എന്നുള്ള ബോധ്യത്തിൽ പ്രവർത്തിക്കണം. അപ്പോൾ ഞാനത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കൃത്യമായിട്ട് സ്വാമിയെ ഭയക്കുന്നു, സ്നേഹിക്കുന്നു, ഭയഭക്തി ബഹുമാനത്തോടുകൂടി സ്വാമിയെ പ്രചരിപ്പിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ.